പൊതുജനം BJPക്ക് അനുകൂലമായി ചിന്തിക്കാൻ തയ്യാറായിരിക്കുന്നു.
എന്റെ ഉപജീവനം തൊഴിലും അത് പൂജയാണല്ലോ. പൂജ എന്ന് പറഞ്ഞാൽ എന്റെ ആത്മാർത്ഥമായി മനസ്സിനുള്ളിൽ വൈകാരികപരമായി ചെയ്യുന്ന ഈശ്വര സങ്കല്പത്തോട് വൈകാരിക.
ഇന്നത്തെ സുദിനം എന്ന് പറയുന്നത് സമകാലിക രാഷ്ട്രീയത്തിൽ ഇവിടെയുള്ള നിലനിന്നുകൊണ്ടിരിക്കുന്ന ഇടത് വലത് പ്രസ്ഥാനങ്ങളുടെ തെറ്റായ നയങ്ങൾ അല്ലെങ്കിൽ രീതികൾ എന്നിവ മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷത്തെ വളരെ വർഷക്കാലം പ്രവർത്തിച്ചിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ LC മെമ്പറായിരുന്ന ഇപ്പോ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സുഹൃത്തുമായിട്ടുള്ള അജിത്ത്, അതുപോലെ വളരെ കാലം കോൺഗ്രസിന്റെ അനുഭാവിയും കോൺഗ്രസ് കുടുംബവുമായിട്ടുള്ള കുഴൽമന്നത്ത് വന്നിട്ടുള്ള നമ്മുടെ രണ്ട് സഹയാത്രികരാവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള രണ്ടുപേർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നത്തെ ഈ സുദിനത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുക്കുകയും തുടർന്ന് അങ്ങോട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരായി സജീവമായി രംഗത്തിറങ്ങുന്നതിന് തയ്യാറായി വന്നിരിക്കുകയാണ്. നിന്ന് വന്നിട്ടുള്ള ആളുകളെ നമ്മൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി രാജേഷ് പുതുശ്ശേരിയെ ക്ഷണിക്കുന്നു.
നമ്മൾ ഇന്നത്തെ സുദിനം മണ്ഡലം പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു. വളരെ നിർണായകമായ തദ്ദേശ തെരഞ്ഞെടുപ്പിന് നമ്മൾ ഓരോരുത്തരും സജ്ജരായിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയത ആകൃഷ്ടരായി വന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ, നമ്മുടെ സാധാരണ പ്രവർത്തകരുണ്ട്, വളരെ ഉയർന്ന ചുമതല ഇടത് വലത് മുന്നണിയിൽ വഹിച്ചവരെല്ലാം ഇന്ന് ആലത്തൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് തേങ്കുറിശ്ശിയിലും കുഴൽമന്നത്തും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ സംഘടനാ പ്രവർത്തനത്തിൽ ആകർഷകരായി വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ നമ്മുടെ പ്രിയ സുഹൃത്ത്, ഞങ്ങളെ കോൺഗ്രസിൽ 18-ാം വാർഡ് മെമ്പർ നില ഗൃഹസമ്പർക്കം ചെയ്യുന്നതിനിടയിലാണ് അവരെ പരിചയപ്പെട്ടതും അവർക്ക് BJPയിൽ ദേശീയതയോടൊപ്പം ചേരാൻ അവർക്ക് ആഗ്രഹമുണ്ടെന്ന് വാർഡ് കാൻഡിഡേറ്റായി നിൽക്കുന്ന മായയുടെ ഹസ്ബൻഡിന്റെ അടുത്തും പറയുകയും വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവരെ ബന്ധപ്പെടുകയും അവര് ഭാരതീയ ജനതാ പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അത് അവർക്ക് പിന്നെ അതിനുള്ള പൂർണ്ണ മനസ്സുണ്ടായതിൽ നമ്മൾ നമ്മുടെ ആ വാർഡ് 18-ാം വാർഡ് കുഴൽമന്ദം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ നിർണായകമായ സ്വാധീനമുള്ള ഒരു വാർഡാണ്. ഈ പ്രാവശ്യം എന്ത് വന്നാലും അത് നമ്മൾ പിടിച്ചെടുക്കും എന്ന് അവിടുത്തെ പ്രവർത്തകരും എല്ലാ ഭാരവാഹികളും ജില്ലാ മണ്ഡലം എല്ലാ ഭാരവാഹികളും ഉറച്ചു തീരുമാനപ്പെടുത്ത ഒരു വാർഡ് കൂടിയാണ്. ആ വാർഡിലെ ഇവരുടെ സാന്നിധ്യം കൂടി നമുക്ക് വളരെ അധികം മുതൽക്കൂട്ടാവും. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഇവരെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഈ നമുക്ക് നമ്മളോടൊപ്പം പ്രവർത്തിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച അവരെ പിന്നെ എല്ലാവിധ ആശംസകളും.
കൂടാതെ ഈ 18-ാം വാർഡിന്റെ വിജയത്തിന് വേണ്ടി അവർ അഹോരാത്രം നമ്മളോടൊപ്പം ഉണ്ടാവുമെന്ന് അവർ നമുക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്.
അഴിമതിയിൽ നിന്ന് രക്ഷിക്കണമെന്ന് ഈ ഭാരതത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ആഗ്രഹിച്ചതിന്റെ പരിണത ഫലമായിട്ടാണ് അന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് അധികാരമേൽക്കുന്നത്. ആ അധികാരം ഏറ്റെടുത്ത നാൾ മുതൽ ഈ ദിവസം വരെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭ, അദ്ദേഹത്തിനെതിരെയോ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലോ ഉണ്ടായിരുന്ന ഒരു മന്ത്രിയെ പോലും അഴിമതിയുടെ മുന്നിൽ നിർത്തുവാൻ സാധിക്കില്ല ഒരു രാഷ്ട്രീയ പാർട്ടിയും. ഇന്ന് ഭാരതത്തിൽ നമുക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടി ഒഴിച്ച് ഇന്ത്യ രാജ്യത്ത് രണ്ട് പേരുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഈ ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള ആക്രമണവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് വർഗീയതയുടെ പേരിലായാലും ശരി, മറ്റെന്ത് കാര്യത്തിന്റെ പേരിലായാലും ശരി, കർഷക സംഘടനകളുടെ പേരിൽ സമരം ആരംഭിക്കുന്നു. സോഷ്യൽ മീഡിയ പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വെച്ച് ഈ രാജ്യത്തെ തകർക്കാൻ വെമ്പൽ കൊള്ളുന്ന, വരാൻ പോകുന്ന 2047 ഇന്ത്യ വേറൊരു തരത്തിലുള്ള രാഷ്ട്രമായി ഞങ്ങൾ ഭരണം പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ തീവ്രവാദികൾ, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ തകർക്കാനും ഈ രാജ്യത്തിന്റെ കാർഷിക മേഖലയിലുള്ള ശക്തിയെ തകർക്കാനും ഈ രാജ്യത്തെ ജനങ്ങളെ നശിപ്പിക്കാനും വേണ്ടി വെമ്പൽ കൊള്ളുന്ന ശക്തികൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഭാരതത്തിലെ നിർണായക ഘട്ടങ്ങളിലെല്ലാം തന്നെ കൊറോണ ഈ രാജ്യം ഒരുപക്ഷെ
കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പൊതുജനം BJPക്ക് അനുകൂലമായി ചിന്തിക്കാൻ തയ്യാറായിരിക്കുന്നു. നമ്മൾ മുഴുവൻ ആളുകളെയും ബന്ധപ്പെടുകയും അവരെ മുഴുവൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് BJPയിലേക്ക് അണിചേരാൻ തയ്യാറാക്കുകയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡിലും മത്സരിക്കുന്ന, ബ്ലോക്കുകളിൽ മത്സരിക്കുന്ന, ജില്ലാ പഞ്ചായത്ത് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ നിങ്ങൾ ഏവരും അഹോരാത്രം പണിയെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവരെ വിജയിപ്പിച്ച് നമ്മൾ ഈ പ്രവർത്തനം അവസാനിപ്പിക്കാൻ പറ്റൂ. അതിന് നിങ്ങൾ എല്ലാവരും തയ്യാറാണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് വന്ന 3 പേർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു, കുഴൽമന്ദത്ത് വന്ന ആളുകളെ കുറിച്ച് വിശദമായി പറഞ്ഞു. അജിത്തിനെ ഞാൻ പരമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം SFIയിലൂടെ വന്നതാണ്. SFIന്റെ ഏരിയ ചുമതല, അതുപോലെ തന്നെ DYFIയുടെ ഏരിയയുടെ സെക്രട്ടറി, അതുപോലെ തന്നെ അതിനുശേഷം ഈ പാർട്ടിയുടെ വെളുത്ത് LC member, അതിനുശേഷം ഇപ്പൊ ബ്രാഞ്ച് സെക്രട്ടറി, മാനാങ്കുളമ്പ് ബ്രാഞ്ച് സെക്രട്ടറിയാണ്. വളരെ കാലമായി സംഘടനയ്ക്ക് ആത്മാർത്ഥമായ രീതിയിൽ പണിയെടുത്തുകൊണ്ട് പിന്നെ ഇരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ, അദ്ദേഹം ഒരു ദൈവവിശ്വാസിയാണ്, അദ്ദേഹം ഒരു പൂജ കർമ്മങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. ഒരു കാരണവശാലും മാർക്സിസ്റ്റ് പാർട്ടിക്ക് അയാളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നില്ല എന്നുള്ള തരത്തിലാണ് അദ്ദേഹത്തിന്റെ കാര്യം. എന്താണ് വിഷയം എന്നുള്ളത് അദ്ദേഹം പറയും. നമ്മളതെല്ലാം ശ്രമിക്കണം. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോക്ക് എവിടേക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റു മതവിശ്വാസികൾക്ക് അവരുടെ ആചാരപ്രകാരം ജീവിക്കാം. പക്ഷെ ഒരു ഹിന്ദുവായി പിറന്നവന് അവന്റെ ആചാരപ്രകാരം ജീവിക്കാൻ പറ്റില്ല. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ വിഷയങ്ങളാണ് പറയുന്നത്. അപ്പൊ നമ്മളിത് മനസ്സിലാക്കണം. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും കൊള്ളത്തരങ്ങളാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ചത്.
എല്ലാ സുഹൃത്തുക്കൾക്കും രക്ഷിതാക്കൾക്കും നമസ്കാരം, നമസ്തേ. ലോകേട്ടൻ, അതുപോലെ തന്നെ ശ്രീനിയേട്ടൻ, വിജയേട്ടൻ ഉൾപ്പെടെയുള്ള പ്രമുഖരായ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ, എല്ലാമെല്ലാമായി പാർട്ടിയുടെ ഊർജവും രക്തവും നരമ്പും നാഡിയുമായിട്ടുള്ള തേങ്കുറിശ്ശിയിലെ കുഴൽമന്നത്തെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, 2006 ഓർമ്മ വെച്ച നാൾ മുതൽ കണ്ടിട്ട് വന്നിട്ടുള്ള നേതാവാണ് VS. VSന്റെ ഗവൺമെന്റ് എൻ്റെ കുട്ടിക്കാലത്താണ് വരുന്നത്. അങ്ങനെ VSനെ കണ്ടുകൊണ്ടാണ് ഈ പാർട്ടിയിലേക്ക് തന്നെ വരുന്നത്. അതിനു മുമ്പുള്ള ചരിത്രം ഞാൻ ഇവിടെ പറയുന്നില്ല. എന്നിരുന്നാലും അങ്ങനെ ഈ പാർട്ടിയിലേക്ക് കടന്നു വന്ന് ബാലസംഘത്തിലൂടെ, പിന്നീട് സ്കൂൾ കാലഘട്ടങ്ങളിൽ SFIയിലൂടെ, പിന്നെ എൻ്റെ കോളേജ് പഠനകാലം ഘട്ടം വന്നത് ഗവൺമെന്റ് ചിറ്റൂർ കോളേജിലാണ്. ചിറ്റൂർ കോളേജിൽ സ്റ്റുഡന്റ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയിൽ ദീർഘനാൾ പ്രവർത്തിച്ച് അതിൻ്റെ യൂണിറ്റിൻ്റെയും യൂണിയൻ്റെയൊക്കെ ഭാരവാഹിയായി. പിന്നീട് കുഴൽമന്നത്ത് എൻ്റെ പ്രവർത്തന മണ്ഡലം മാറുകയും വിദ്യാർത്ഥി യൂണിയന്റെ കുഴൽമന്നത്തെ ഒരു നേതൃത്വം എന്ന നിലയ്ക്കും സാധാ പ്രവർത്തകൻ എന്ന നിലയ്ക്കും പ്രവർത്തിച്ചു വരികയും പിന്നീട് എൻ്റെ ജന്മനാടായ തേങ്കുറിശ്ശിയിൽ ഇവിടെ യുവജന പ്രസ്ഥാനത്തിന്റെ സംഘടനാ നടപടികളിലേക്ക് വരികയും യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും പിന്നീട് പാർട്ടിയിലേക്ക് വരികയും പാർട്ടി ലോക്കൽ പാർട്ടി ബ്രാഞ്ച് മെമ്പർഷിപ്പിലേക്ക് വരികയും അങ്ങനെ തുടങ്ങി പാർട്ടിയുടെ ഏറ്റവും അടിത്തട്ടിൽ നിന്നുകൊണ്ട് ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള ഒരു പ്രവർത്തകനാണ് ഞാൻ. പക്ഷെ ഇപ്പോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു മനംമാറ്റം വന്നത് എന്ന് ആരും തന്നെ സംശയിക്കേണ്ടതില്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പേ അല്ലായിരുന്നു നമ്മുടെ വിഷയം. കഴിഞ്ഞതിന് മുമ്പ് ഒരു ഗണേശോത്സവം നമ്മുടെ ഭാരതത്തിലുടനീളം ആചരിക്കും, കേരളത്തിലും ആചരിക്കും, എൻ്റെ കുട്ടിക്കാലത്ത് ഉൾപ്പെടെ ആചരിച്ച് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഞാനിവിടെ ലോകേട്ടൻ എന്നെ സ്വീകരിക്കുന്ന സമയത്ത് പറഞ്ഞു, പൂജാതി കർമ്മങ്ങൾ ഒക്കെ ആയിട്ട് പോകുന്ന ആളാണെന്ന്. ഇപ്പോ ഇവിടെ മരുതിക്കാവില് ശബരി സ്കൂളിന്റെ അവിടെയുള്ള മരുതിക്കാവില് ഞാൻ ഒരു ദിവസം ശാന്തിക്ക് വേണ്ടി അവിടുത്തെ ഒരു ശാന്തിക്ക് സുഖമില്ലാതായി. ഞാൻ പകരം ശാന്തിക്കാരനായിട്ട് മുട്ടുശാന്തിയായിട്ട് അവിടെ അമ്പലത്തിൽ കയറിയ സമയത്ത് വൈകുന്നേരങ്ങളിലെ സന്ധ്യ ദീപാരാധനയും നിവേദ്യം പൂജയെല്ലാം കഴിഞ്ഞ് നടയടച്ചിറങ്ങിയ ശേഷം നമ്മുടെ വിളയഞ്ചാത്തനൂര് മുക്കിൽ സ്ഥാപിച്ചിട്ടുള്ള ഗണപതി വിഗ്രഹം അവിടെയുള്ള ഒരു ശാന്തി വന്ന് പൂജ കഴിച്ച് പ്രതിഷ്ഠിച്ചു തരാ എന്നാണ് ഏറ്റത്. ആ ശാന്തി വരാത്തത് കാരണം ഗണപതിയും കൊണ്ട് അവിടെ ആളുകളും അമ്മമാരും സ്ത്രീകളും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ നിൽക്കുകയാണ്. ഞാൻ വിശദമായിട്ട് പോവുകയല്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് തിരുമേനി ഒന്ന് വരണം, നിങ്ങളൊന്ന് വന്ന് പൂജ കഴിച്ചു തരണം, ആളുകൾ വെയിറ്റ് ചെയ്യാണ്, ഗണപതി പ്രതിഷ്ഠിച്ചാലേ ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് അവിടെയുള്ള ആളുകൾ വന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഒരു തൊഴിൽ, എൻ്റെ ഉപജീവനം തൊഴിലും അത് പൂജയാണല്ലോ. പൂജ എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാർത്ഥമായി മനസ്സിനുള്ളിൽ വൈകാരികപരമായി ചെയ്യുന്ന ഈശ്വര സങ്കല്പത്തോട് വൈകാരികപരമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഗണപതി സങ്കല്പം എന്ന് പറയുന്നത് ഒരു മണ്ണ് പിടിച്ചു വെച്ച് ഗണപതി ആവാഹിച്ച് പൂജ കഴിക്കണം പറഞ്ഞ ഒരു പൂജകൻ എന്ന നിലയ്ക്ക് അത് ചെയ്യേണ്ടതായിട്ട് ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ പോയിട്ട് ഞാൻ പൂജ കഴിച്ചു വന്നു. അപ്പോഴേക്കും RSSന്റെ പരിപാടിയിൽ പൂജ കഴിക്കാൻ പോയി എന്നതിന്റെ പേരിൽ അതിക്രൂരമായി കഴിഞ്ഞ ലോക്കൽ സമ്മേളനത്തിൽ എല്ലാവരും വിട്ട് ചർച്ച ചെയ്യിപ്പിച്ചു. അതിനകത്ത് എനിക്ക് എൻ്റെ പാർട്ടിയോട് വിഷമം തോന്നിയില്ല. പാർട്ടിയുടെ നയത്തിന് വ്യതിചലിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കുമെന്ന് മനസ്സാൽ ഞാൻ വിചാരിച്ചുകൊണ്ട് ലോക്കൽ കമ്മിറ്റി അംഗത്വം പാനലിൽ ഉണ്ടായിട്ട് പോലും സ്വയം ഒഴിഞ്ഞ് ആ വേദിയിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചിറങ്ങി വന്നു. പിന്നീട് ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് പ്രവർത്തനം ഏറ്റെടുത്തു നിന്നു. അതിനിടക്കാലത്ത് ഒരു 3 മാസത്തെ കാലം ഒരു അമ്പലത്തിൽ താൽക്കാലികമായി പോകേണ്ടതായിട്ട് വന്നു. അപ്പൊ ലീവ് എടുക്കേണ്ടതായിട്ട് വന്നു. അതിനും അവിടെയുള്ള നമ്മുടെ നേതാക്കളുടെ എല്ലാം തന്നെ പഴിയും പരിതാപങ്ങളൊക്കെ കേട്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ആഗതമായി വരുന്നത്. ഈ കാലത്തെല്ലാം തന്നെ പാർട്ടിയുടെ പണി ഞാൻ കൃത്യമായിട്ട് തന്നെ സംഘടനാ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അവിടെയുള്ള ആളുകൾക്ക് അറിയാലോ. അങ്ങനെ ചെയ്തു വരുന്ന സമയത്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. അത് വ്യക്തിപരമായിട്ട് എൻ്റെ വാർഡ് സെക്രട്ടറി എന്ന നിലയ്ക്ക് നിലവിലുള്ള പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിനോട് പറഞ്ഞു. ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു. അവരാ കമ്മിറ്റിയിൽ ഉന്നയിച്ചു. പക്ഷെ എന്ത് പ്രവർത്തനമാണ് ഇയാൾ ചെയ്യുന്നത്? ഇയാൾ ഒരു പാർട്ടിക്ക് വേണ്ടി ഒരു പണിയും ചെയ്യുന്നില്ല, സദാ പൂജ കഴിച്ചുകൊണ്ട് നടക്കുകയാണ്, ദൈവത്തിന്റെ പിന്നാലെ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തിപരമായിട്ട് എന്നെ തേജോവധം ചെയ്യുന്ന തരത്തിലേക്ക് ഞാൻ ചെയ്യുന്ന എൻ്റെ തൊഴിലിനെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ആ ഭാഗത്തുണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു പെയിന്റ് അടിക്കാൻ പോകുന്നയാൾ പെയിന്റ് പണിക്ക് പോകും, ഒരു കാർപ്പന്റർ ആശാരിപ്പണി ചെയ്യും. എന്റേതായ ഒരു വർക്ക് എന്ന നിലയ്ക്ക് പൂജാതി വർക്കുകളുണ്ട്. താൽക്കാലികമായിട്ട് ഒരു സഹകരണ സ്ഥാപനത്തിൽ ഡെയിലി വേജസ് ആയിട്ട് 10 വർഷക്കാലം ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തുച്ഛമായ ഒരു വരുമാനത്തിലാണ് എൻ്റെ കുടുംബം ഉപജീവനും രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ദൈവികമായ കാര്യങ്ങളിൽ എൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അതിനെ തന്നെ ഒരു രീതിയിലാക്കിക്കൊണ്ട് നമ്മളെ മനോവിഷമത്തിലേക്ക് അങ്ങനെ തള്ളിവിടുന്ന തരത്തിലേക്ക് വന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേര് പല ഘട്ടങ്ങളിലായി ഉയർന്നു വന്നു. പക്ഷേ ഒരു സ്ഥാനാർത്ഥിത്വം ഞാൻ കോളേജ് യൂണിയൻ തലം മുതൽ ഒരു പാർലമെന്റ് രംഗത്തോടും ആഗ്രഹം പുലർത്താത്ത ഒരാളാണ്. എന്നെ ഒരു സ്ഥാനാർത്ഥിയാക്കേണ്ട കാര്യം ഞാൻ പാർട്ടിക്ക് വേണ്ടി അവസാന നിമിഷം വരെയും പോരാടും. പക്ഷെ എൻ്റെ പേര് വരുന്നു എന്നതിന്റെ പേരിന്റെ ഭാഗമായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഴയ എല്ലാ ചരിത്രങ്ങളെയും മറന്നുകൊണ്ട് പണത്തിന്റെ പേരിലും മറ്റേ കമ്മ്യൂണിറ്റിയുടെ പേരിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിഞ്ഞു പോകുന്നു. പണാധിപത്യത്തിലും ചില ആളുകളുടെ വ്യക്തി താല്പര്യത്തിനു വേണ്ടി ഈ പാർട്ടി മാറുന്നു എന്നതിൽ വളരെയധികം സങ്കടമുണ്ട്. പക്ഷെ അത് വിശദീകരിക്കാൻ വന്ന ആളുകൾ മഹാനായ AKGയുടെ കാര്യമൊക്കെ പറഞ്ഞ് മനം മാറ്റുന്ന തരത്തിലുണ്ട്. AKGയും EMS ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടിയൊക്കെ തന്നെ നയിച്ച് ഈ പാർട്ടിയെ കൊണ്ടുവന്ന ത്യാഗം സഹിച്ചവരാണ്. പക്ഷെ ആ ത്യാഗങ്ങളെയൊക്കെ തന്നെ വിസ്മരിച്ചുകൊണ്ടാണ് ഇപ്പോഴുള്ള നേതൃത്വം അതിനെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് പാർട്ടിയെ നയിച്ചു കൊണ്ടുപോകുന്നത്. പണത്തിന്റെ പിന്നാലെയും പ്രതാപത്തിന്റെ പിന്നാലത്തെയും പോകുമ്പോൾ സാധാരണക്കാരായ അടിത്തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരങ്ങളെ മനസ്സിലാക്കാതെ മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഒന്ന് സമാധാനിപ്പിക്കാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ പോലും തയ്യാറാകാതെ വളരെ പുച്ഛത്തോടുകൂടി ഒരു തെരുവ് പെട്ടിയോട് കാണിക്കുന്ന ഒരു വിവേകത്തോടു കൂടിയാണ് പാർട്ടിയുടെ ഇവിടുത്തെ നേതൃത്വം പോയത് എന്നതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. എല്ലാവരും സഹപ്രവർത്തകരാണ്, കൂടെ പറഞ്ഞവരാണെന്ന് സ്നേഹിച്ച് നടന്നിട്ടേ ഉള്ളൂ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ എൻ്റെ സഹപ്രവർത്തകരെ, എൻ്റെ സഹോദരങ്ങളെ പോലെയാണ് അവരെല്ലാവരും തന്നെ പെരുമാറിയിട്ടുള്ളത്. അവരോടൊന്നും ആരോടും ഒരു പരിഭവമില്ല. പക്ഷെ ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഈ പറഞ്ഞ പോലെ എന്റേതായ മനസ്സ് യോജിച്ചു പോവാത്തതിന്റെ ഭാഗമായിട്ടാണ് ദേശീയ പ്രസ്ഥാനത്തിലേക്ക് വന്നത്. കഴിഞ്ഞ 2014 മുതൽ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഇന്ന് ലോകത്തിന്റെ ഭൂപടത്തിൽ ഇന്ത്യ രാജ്യത്തെ നെറുകിലേക്ക് എത്തിച്ചിരിക്കുന്നു. നമ്മുടെ മൂവർണ്ണക്കൊടി വാനിലേക്ക് ഉയർത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ദേശീയതയിൽ ആകൃഷ്ടനായി, നരേന്ദ്രമോദിയിൽ ആകൃഷ്ടനായി ഇന്നിതാ ഈ നേരം ഭാരതീയ ജനതാ പാർട്ടിയിൽ വന്നു ചേർന്നു എന്നതും ഈ ഇന്ത്യയിലെ കുടുംബത്തിലേക്ക് ചേർന്നു എന്നതും ഞാൻ വളരെ അഭിമാനപൂർവ്വം കാണുന്നു. എല്ലാവർക്കും ഇവിടെ സ്വീകരണം തന്ന എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
बोलो भारत माता की, बोलो भारत माता की, बोलो भारत माता की।